യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാത്തവരായി ആരും ഉണ്ടാവാറില്ല. എന്തിനേറെ ദൈവപുത്രനായ യേശുക്രിസ്തു പോലും തന്റെ പരസ്യജീവിത കാലഘട്ടത്തിൽ ആത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ട് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. ഈ അവസ്ഥയിലെല്ലാം കർത്താവായ യേശുക്രിസ്തു വചനമെന്ന വാൾ കൂടെ കൂട്ടിയിരുന്നു. മഹാപണ്ഡിതനായ വിശുദ്ധ ജെറോം പറയുന്നതിങ്ങനെ: വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ഈ ലോക ജീവിതത്തിൽ നാമും പലപ്പോഴും പല പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കടന്നു പോവാറുണ്ട്. ഈ അവസ്ഥയിലെല്ലാം വചനമെന്ന വാൾ നാമും കൂടെ കൂട്ടണമെന്നാണ് യേശുക്രിസ്തു നമ്മോടും ആഹ്വാനം ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി വചനം പങ്കുവയ്ക്കുന്നത് കാരിസ് ഭവനിലെ ഫാദർ Kurian Karickal അച്ഛനാണ്. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord. Shema Israel പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് കാലം ഏറ്റവും ഫലപ്രദമാകേണ്ടതിന്, അനുഗ്രഹപ്രദമാകേണ്ടതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവർ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും വളരെ ഫ്രഷായിട്ട് കിടക്കുന്ന ഒരു കാര്യം. ഒരു സഹോദരി ഫോൺ വിളിച്ചിട്ട് അവരുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. ഭർത്താവിൻ്റെ പേരും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പ്രത്യേകം പ്രാർത്ഥിക്കണം, ഭയങ്കര മദ്യപാനമാണ്. ഇനി ആ കൂടെ അവർ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ ഈ നോമ്പ് കാലത്ത് നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് ഇടം പിടിക്കുന്നത് നല്ലതാണ്. അവർ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് സൂചിപ്പിച്ച കാര്യം, ഞാനിപ്പം ഇങ്ങനെ കുടിക്കുന്നത് നോമ്പുകാലം വരുമല്ലേ, ആ നോമ്പുകാലം തുടങ്ങിയാൽ പിന്നെ ഞാൻ കുടിക്കില്ല. അപ്പം അതുകൊണ്ടാണ് അതിന് മുന്നോടിയായിട്ട് നമ്മൾ പേത്രത്തെ ആഘോഷിക്കുന്നത് പോലെ ആ മനുഷ്യൻ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണയേക്കാൾ കൂടുതലായിട്ട് മദ്യപിക്കുന്ന ഒരവസ്ഥ. ശരിയാണ് ഇവരും പറഞ്ഞത്, നോമ്പുകാലം തുടങ്ങിയാൽ പിന്നെ കുടിക്കില്ല. എന്നാൽ അച്ഛാ, 50 ദിവസം കഴിഞ്ഞാൽ പിന്നെ പൂരം കുടിയായിരിക്കും. പ്രിയപ്പെട്ടവർ, ഇത് കേട്ടോണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം എൻ്റെ കാതുകൊണ്ട് ഞാൻ കേട്ടതാണ്. ഡോക്ടർ പറഞ്ഞ, അച്ഛാ നിങ്ങൾക്ക് നല്ല ഡിസിപ്ലിൻഡായിട്ട് ജീവിക്കാൻ അറിയാം, അപ്പം അങ്ങനെയുള്ള ട്രെയിനിങ്ങൊക്കെ ലഭിച്ചിട്ടുള്ളവരാണ്, അതുകൊണ്ട് ഞങ്ങളൊരുപാട് നിങ്ങൾക്ക് ഉപദേശം തരേണ്ട കാര്യമില്ല. അച്ഛന് ഡയബറ്റിക് രോഗിയായതുകൊണ്ട് അച്ഛനിങ്ങനെ ചിന്തിക്കാൻ പറ്റും, വേണമെങ്കിൽ 24 മണിക്കൂർ, രാവും പകലും ചേർത്താൽ 24 മണിക്കൂർ, ഈ 24 മണിക്കൂറിൽ 23 മണിക്കൂർ അച്ഛൻ ഒരു മധുരവും കഴിക്കാതിരുന്നിട്ട് 24-ാമത്തെ മണിക്കൂറിൽ 1 കിലോ ലഡുവോ ജിലേബിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അപ്പം അതുകൊണ്ട് ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മൾ എന്തെങ്കിലും അങ്ങനെ വർജിക്കുന്നത് അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ നോമ്പ് കാലത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നോമ്പ് കാലത്ത് മാത്രം നടത്തേണ്ടതല്ല, പക്ഷെ നോമ്പ് കാലത്ത് ആരംഭിച്ച് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ തുടരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ദൈവ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാം.
ഒന്നാമത്തെ കാര്യം, പാപം വർജിക്കാനുള്ള സമയമാണ് നോമ്പുകാലം. നമുക്കെല്ലാവർക്കും അറിയാം, പലരുടെയും ജീവിതത്തിൽ താൽക്കാലികമായിട്ടാണേലും സംഭവിക്കുന്നൊരു കാര്യമാണ് നോമ്പ് കാലത്ത് അല്ലാത്ത സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നോമ്പ് പ്രമാണിച്ച് വേണ്ടാന്ന് വെക്കുന്നു. പാപം വർജിക്കാനുള്ള ഒരു സമയമാണ് നോമ്പുകാലം. ശരിക്കും പറഞ്ഞാൽ പാപം വർജിക്കുന്നത് നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും തന്നെ പരിഹാരമായിട്ട് മാറുക. ഇതറിയണമെങ്കിൽ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഒരു വലിയ അധ്യായമാണ്, 68 വചനങ്ങളുള്ള ഒരധ്യായമാണ് നിയമാവർത്തനം 28-ാം അധ്യായം. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിൽ പാപത്തിൻ്റെ കണക്കുണ്ടാകും. പാപം ചെയ്യാതിരുന്നാൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങളെക്കുറിച്ചും പാപം ചെയ്താൽ വരാവുന്ന ദുരിതങ്ങളെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും ഈ അധ്യായം പകൽ പോലെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പാപം വർജിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകും. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ചിലപ്പോൾ ഈ വഴിയരികിൽ നിന്ന് വിൽക്കുന്ന ചില ലാട ഉരുക്കന്മാരെ പോലെയുള്ള, അതല്ലെങ്കിൽ അങ്ങനത്തെ ചില മരുന്നുകൾ വിൽക്കുന്ന വ്യക്തികൾ പണ്ട് ഞാൻ കേട്ടത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അവരിങ്ങനെ വിളിച്ചു പറയുന്ന ചില കാര്യങ്ങൾ: മരപ്പ്, പെരുപ്പ്, കോച്ച്, കൊളുത്ത്, വിലക്കം, ഇരുന്നാൽ എണീക്കാൻ മേലാത്ത വിധത്തിലുള്ള തലവേദന, നടുവേദന, അല്ലെങ്കിൽ കൈകാലുകളുടെ വേദന, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ അവിടെ വിളിച്ചു പറയും. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതിനെല്ലാം പരിഹാരം ഈ ഓയിൽ, ഇത് പുരട്ടി ആവി പിടിച്ചാൽ ഈ വേദനകളെല്ലാം വിട്ടുമാറും എന്നവർ പറഞ്ഞത്. സൂര്യനെ കണ്ട മഞ്ഞ് പോലെ ഈ വേദനകൾ വിട്ടുമാറും. നിസ്സാര വില. ഒരു ചായ കുടിക്കുന്ന, അന്നത്തെ കാലത്താണ് ഒരു ചായ കുടിക്കുന്ന ചിലവ് 1 രൂപ. അത് മുടക്കി ഈ ഓയിൽ വാങ്ങിച്ചാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവും. ഞാൻ വചനത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ, വചനത്തിൽ ആഴപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സ് വന്നൊരു കാര്യമാണ്, ഏതാണ്ട് ഈ ഓയിൽ പോലെ പ്രവർത്തിക്കുന്നൊരു കാര്യമാണ് പാപരഹിത ജീവിതം. പാപം ഒഴിവാക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ പാപം മൂലം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മളിൽ നിന്നും വിട്ടുപോകുന്ന അനുഭവം നമുക്കുണ്ടാകും. പാപരഹിത ജീവിതം നമ്മൾ കാണുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വചനം വായിച്ചാൽ, പ്രഭാഷകൻ 17-ൻ്റെ 25 പറഞ്ഞിരിക്കുന്നത്, നമ്മൾ പാപം വർജിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയണം.
നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ നമ്മൾ പശ്ചാത്തപിച്ച് കഴിയുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, പാപങ്ങൾ വർജിക്കണം, അങ്ങനെ ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിയണം. പാപത്തിൽ നിന്ന് പിന്തിരിയുക, ദൈവത്തിങ്കിലേക്ക് തിരിയുക. ഇതാണ് ആ വചനഭാഗത്തിൻ്റെ കാതലായ സന്ദേശം. വീണ്ടും പ്രിയപ്പെട്ടവർ, നമ്മൾ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നിരവധി വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മേലിൽ പാപം ചെയ്യരുത്. നിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം വരാൻ, നിൻ്റെ ജീവിതത്തിൽ ആത്മീയ സമൃദ്ധി വരാൻ നീ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മേലിൽ പാപം ചെയ്യരുത്. പഴയ കാര്യങ്ങൾ പോട്ടെ, ഈ സമയം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, ഉണ്ടായിപ്പോയ കാര്യങ്ങൾ എല്ലാം നമുക്ക് വിടാം. കർത്താവ് പറയാണ്, നിൻ്റെ ജീവിതം ഐശ്വര്യപൂർണമാകാൻ നീ ചെയ്യേണ്ടത് മേലിൽ പാപം ചെയ്യരുത്. പ്രഭാഷകൻ 21-ാം അധ്യായം 1-ാമത്തെ വചനത്തിൻ്റെ സന്ദേശം അതാണ്, ഇനിമേൽ പാപം ചെയ്യരുത്. നീ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഇനിമേൽ നീ പാപം ചെയ്യരുത്. കർത്താവ് നമ്മളോട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ നോമ്പുകാലം. ഇതുവരെ പല കാര്യങ്ങളും നീ ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നോമ്പാണ് വരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആവേശത്തോടെ നീ പാപത്തിൽ മുഴുകിയിട്ടുണ്ടാവാം. കർത്താവ് പറയാണ്, ഇനിമേൽ പാപം ചെയ്യരുത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലും 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനവും 8-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനവും. ഈ രണ്ട് വചനഭാഗങ്ങളിലും ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്, ഇനിമേൽ പാപം ചെയ്യരുത്, സിൻ നോ മോർ. ഈ ഒരു കാര്യം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയും എന്നുള്ളത് ദൈവവചനം സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നോമ്പുകാലം അനുഗ്രഹപ്രദമാകാൻ, ഫലഭൂയിഷ്ഠമാകാൻ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മൾ അനുകമ്പ നിറഞ്ഞ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി മാറണം. മറ്റുള്ളവരോട് അനുകമ്പ നമ്മൾ കാണുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഒരു രോഗിയെ കണ്ടപ്പോൾ അനുകമ്പ തോന്നി. ആ രോഗിക്ക് അവൻ പ്രദാനം ചെയ്തത് സൗഖ്യമാണ്. ഒരു വിശക്കുന്നവനെ കണ്ടപ്പോൾ കർത്താവിന് അനുകമ്പ തോന്നി. അവന് കർത്താവ് കൊടുത്തത് ഭക്ഷണമാണ്, ഉപദേശമല്ല, ഭക്ഷണം. ദാഹിച്ചവരെ കർത്താവ് കണ്ടപ്പോൾ അവർക്ക് കുടിക്കാൻ ജലം കൊടുത്തു.
അനുകമ്പയുള്ള ഒരു ഹൃദയം കർത്താവിനുണ്ടായിരുന്നുകൊണ്ടാണ് അപ്രകാരം അവന് ചെയ്യാൻ സാധിച്ചത്. നമ്മൾ യെശയ്യാ 58-ാം അധ്യായം നോമ്പ് കാലത്ത് നമ്മൾ വായിക്കേണ്ടതാണ്. യെശയ്യാ 58-ാം അധ്യായം, സക്കറിയായുടെ പുസ്തകം 4-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം, ഇങ്ങനെയുള്ള അധ്യായങ്ങളൊക്കെ ഉപവാസവുമായി ബന്ധപ്പെട്ട, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. യെശയ്യാ 58-ൻ്റെ കാതലായ ഒരു സന്ദേശം ഇതാണ്. ഒന്ന്, പാപം വർജിക്കാൻ നമ്മൾ തയ്യാറാകണം. പാപം വർജിക്കുന്നതോടൊപ്പം രണ്ടാമത്തെ കാര്യം അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അനുകമ്പയുള്ള ആർദ്രതയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകണം. ഈ ഹൃദയത്തിൻ്റെ ഉടമയായി നമ്മൾ മാറിയാൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആത്മീയമായിട്ട് നമുക്ക് വളരാൻ പറ്റും. ഒത്തിരി പേരെ ആത്മീയതയിൽ നമുക്ക് വളർത്താൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും വിധത്തിൽ നമ്മൾ അനീതി പ്രവർത്തിക്കുന്നവരാണോ, മറ്റുള്ളവർക്ക് ദ്രോഹം നൽകുന്നവരാണോ, മറ്റുള്ളവരെ സ്നേഹിക്കാതിരിക്കുന്നവരാണോ, അംഗീകരിക്കാതിരിക്കുന്നവരാണോ, ആ മേഖലകളിലെല്ലാം മാറ്റം വരണം. അതാണ് അനുകമ്പയുള്ള ആർദ്രതയുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി മാറുക എന്ന് പറഞ്ഞാൽ. പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലത്ത് നമ്മൾ കുറച്ച് പരിത്യാഗ പ്രവർത്തികൾ ചെയ്താൽ മാത്രം പോരാ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിന് പ്രീതികരമായിരിക്കണം. ദൈവം ആവശ്യപ്പെടുന്ന, അരുതെന്ന് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യരുത്. വേണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വേണം. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അത് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഈ നോമ്പുകാലം നമുക്ക് അനുഗ്രഹപ്രദമായി മാറുക, അർത്ഥവത്തായിട്ട് മാറുക. രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, പാപം വർജിക്കുക. രണ്ടാമത്തെ കാര്യം, അനുകമ്പയുള്ള ആർദ്രതയുള്ള സ്നേഹമുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് നമ്മൾ മാറണം. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് പ്രാർത്ഥനയിൽ അഭിവൃദ്ധി പ്രാപിക്കുക. നമുക്ക് ഈ നോമ്പ് കാലത്തെ പ്രാർത്ഥനകളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, പാപം ഒതുക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥന വളർത്താനുമുള്ള സമയമാണ്. പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആത്മീയ ജീവിതത്തെ പുഷ്ടിപ്പെടുത്താനുള്ള സമയം. അത് യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ശുശ്രൂഷകൾ ചെയ്ത ഒരു വ്യക്തിയാണ് യേശു.
ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് 37 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുക, യേശു പകൽ മുഴുവൻ ശുശ്രൂഷ ചെയ്ത യേശു രാത്രികാലം മല കയറി. എന്തിനു വേണ്ടിയായിരുന്നു? പ്രാർത്ഥിക്കാൻ. അവൻ്റെ വിശ്രമം എന്ന് പറയുന്നത് പ്രാർത്ഥനയായിരുന്നു. 34, 35 വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ ദൈവം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം കാണാൻ സാധിക്കും. നമ്മുടെ ആത്മീയതയെ തളർത്തുന്ന ചില കാര്യങ്ങൾ അത് വർജിക്കാൻ നമ്മൾ തയ്യാറാകണം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. പലരും നോമ്പ് പ്രമാണിച്ച് വേണമെങ്കിൽ മദ്യാസക്തിക്ക് ഒരു കടിഞ്ഞാണിടാൻ തയ്യാറായേക്കാം. പോരാ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവ നിങ്ങളുടെ മനസ്സിനെ ദുർബലമാക്കും. ആ കെണിയിൽപ്പെടാതിരിക്കാൻ നിങ്ങൾ സദാ പ്രാർത്ഥിച്ച് ജാഗരൂകരായിരിക്കുവിൻ. അതാണ് ലൂക്ക 24:21 34, 35 വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന് നമ്മൾ കണ്ടു, പാപം വർജിക്കണം. രണ്ടാമത്തേത് ഹൃദയത്തിൽ അനുകമ്പ നിറയണം. മൂന്നാമത്തെ കാര്യം, പ്രാർത്ഥനയിൽ നമ്മൾ അഭിവൃദ്ധി പ്രാപിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു 5 വഴിത്താരകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ വഴിത്താരയാണ് പശ്ചാത്തപിക്കുക എന്നുള്ളത്. പശ്ചാത്തപിക്കുക നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ്റെ പുസ്തകം 17-ാം അധ്യായം 24 മുതൽ വായിക്കുമ്പോൾ, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ കർത്താവ് അവസരം നൽകും. ലൂക്ക 13-ാം അധ്യായം വായിച്ചാലും നീ പശ്ചാത്തപിക്കുന്നെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. ജെറമിയായുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 12 മുതൽ വായിച്ചു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ കാണുന്നുണ്ട്, നീ അനുതപിച്ച് തിരിച്ചു വരിക, പശ്ചാത്തപിച്ച് തിരിച്ചു വരിക, എങ്കിൽ നിൻ്റെ ദൈവം നിന്നോട് കോപിക്കില്ല, എങ്കിൽ നിനക്ക് നഷ്ടമായതുപോലും നിൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ പുനർസ്ഥാപിക്കും. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ വഴിത്താരയാണ് പശ്ചാത്തപിക്കുക. ഈ നോമ്പ് കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഒരുപക്ഷേ ചില പാപങ്ങൾ വീണ്ടും വീണ്ടും ചെയ്ത് നമ്മുടെ ഹൃദയം കഠിനമായി തീർന്നിട്ടുണ്ടായിരിക്കാം. പാപം ചെയ്യുമ്പോൾ ഒരു കുറ്റബോധമോ ഒരു വിഷമോ ഒന്നും വരാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവാം. അനുതാപത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി, പശ്ചാത്താപത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
രണ്ടാമത്തെ വഴിത്താര എന്ന് പറയുന്നത് പ്രായശ്ചിത്ത പ്രവർത്തികൾ നമ്മൾ ചെയ്യണം. പ്രായശ്ചിത്ത പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പാപസുഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം. ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രായശ്ചിത്തം ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ പാപത്തിന് പരിഹാരമാവുക. നമ്മൾ കാണുന്നുണ്ട്, സംഖ്യയുടെ പുസ്തകം 14:34 വായിച്ചാൽ Israel ക്കാർ ചെയ്യേണ്ടി വന്നൊരു കാര്യം, ഒരു ദിവസത്തെ അവിശ്വസ്തതയ്ക്ക് ഒരു വർഷത്തെ പ്രായശ്ചിത്ത പ്രവൃത്തി. അപ്പം അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സഹനങ്ങൾ, എല്ലാ വേദനകൾ അതൊരു പ്രായശ്ചിത്ത പ്രവൃത്തിയായിട്ട് കാഴ്ചവെച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 8 മുതൽ വായിച്ചു കഴിഞ്ഞാൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. നമ്മൾ വെറുതെ അയ്യോ എനിക്ക് തെറ്റുപറ്റി, I am sorry എന്ന് പറഞ്ഞാൽ പോരാ. അതും മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. I am sorry, എനിക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നവർക്ക് വീണ്ടും വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കാം. മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ ഇനിയൊരു കാരണവശാലും ആ പാപപ്രവൃത്തി ചെയ്യരുത്. അതിനു പകരം നമ്മൾ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരായിട്ട് മാറുകയും വേണം. നാലാമത്തെ വഴിത്താര എന്ന് പറയുന്നത് നാലാമത്തെ കാര്യമാണ് സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യുക. സൽപ്രവൃത്തികളിൽ നമ്മൾ സമ്പന്നരാകണം. 1 തീമോത്തി 6-ാം അധ്യായം 18-ാമത്തെ വചനം, സൽപ്രവൃത്തികളിൽ സമ്പന്നരാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമ്പന്നത വേണമെങ്കിൽ സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. ആഗ്രഹിച്ചാൽ പോരാ, സൽപ്രവൃത്തി ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരവും നമ്മൾ പ്രയോജനപ്പെടുത്തണം. പ്രഭാഷകൻ 3:30 വായിച്ചാൽ ദാനധർമ്മം നമ്മുടെ പാപത്തിന് പരിഹാരമാണ്. അപ്പം അതുകൊണ്ട് ദാനധർമ്മങ്ങൾ, സൽപ്രവൃത്തികൾ ചെയ്യാവുന്നത്ര നമ്മൾ ഈ നോമ്പ് കാലത്ത് ചെയ്യുന്നവരായിട്ട് മാറണം. അഞ്ചാമത്തെ വഴിത്താരയാണ് നിലനിൽപ്പ് എന്ന് പറയും. അത് 1 കൊറിന്തോസ് 10-ാം അധ്യായം 12-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവർ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപാനം നിർത്തിയവരെ ഇനി ഒരിക്കലും അതിലേക്ക് പോകില്ല എന്ന് വിചാരിച്ച് പോകാൻ പറ്റില്ല. നാളുകളായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനിയൊരു കുഴപ്പവുമില്ല, അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവർ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. നിലനിൽപ്പിൻ്റെ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ദിവസവും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ അനുഗ്രഹപ്രദമാകണം. ഈ നോമ്പുകാലം കൊണ്ട് നമുക്ക് ഒരുപാട് നന്മ നമ്മുടെ ജീവിതത്തിൽ വരണം. അതിന് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നേറുവാനുള്ള ഒരു കൃപയ്ക്കും അനുഗ്രഹത്തിനും ഉൾക്കാഴ്ചയ്ക്കും വേണ്ടി ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് നമുക്കിനിയുള്ള സമയം പ്രാർത്ഥിക്കാം.
ആരാധന, ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യനാഥനോട് നമ്മൾ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയം ദൈവ വചന വെളിച്ചത്തിൽ നമ്മൾ മനനം ചെയ്ത കാര്യങ്ങൾ നമുക്കിപ്പോൾ ഈ പ്രാർത്ഥനയിൽ കൊണ്ടുവരാം. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. യേശു നമ്മെ വിളിക്കുന്നത് അവൻ്റെ പക്കലേക്ക് വരുവാൻ. നമ്മൾ കാണുന്നുണ്ട് മത്തായി 11:25 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ എൻ്റെ പക്കലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ നോമ്പുകാലം നമ്മൾ കണ്ടു, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പാപം വർജിക്കണം, അനുകമ്പയുള്ള ഹൃദയം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാവുന്നത്ര നന്മകൾ, സൽപ്രവർത്തികൾ നമ്മൾ ചെയ്ത് പ്രാർത്ഥനയിൽ വളരണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മുമ്പിലുണ്ട്. ആ നാഥനോട് ചേർന്നിരുന്നു കൊണ്ട് അവിടുന്ന് നമുക്കായി നമ്മുടെ മധ്യ എഴുന്നള്ളിയിരിക്കുന്നതിനെ ഓർത്ത് അല്പസമയം നമുക്ക് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ ഹൃദയവും മനസ്സും ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുത്തെ പക്കലേക്ക് ഉയർത്തി ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഏതാനും നിമിഷങ്ങൾ ദിവ്യകാരുണ്യനാഥൻ്റെ ആ സന്നിധിയിലേക്ക് നമ്മുടെ ചിന്തകളെല്ലാം ഉയർത്താം. ഈശോയുടെ മുഖം കണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹം രുചിച്ചറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ കാലമായിട്ട് മാറണം. നമ്മളിന്ന് വളരെ പ്രത്യേകമായിട്ട് മൂന്ന് മേഖല സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒന്ന്, ദുശീലങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണം. നമുക്കതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പക്ഷെ ചില ദുശീലങ്ങൾ, പാപപ്രവർത്തികൾ നമ്മെ അടിമകളാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്രകാശത്തിൻ്റെ മക്കളായി തീരേണ്ടവരാണ്. അന്ധകാരത്തിലാണ് കഴിയുന്നത്, അന്ധകാര പ്രവർത്തികളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ആ മേഖലയിൽ വിടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, പക്ഷെ നമുക്ക് അലസതയുടെ ദുരാത്മാവ് നമ്മളിൽ ഉണ്ടാകാം. പ്രാർത്ഥനയിൽ നാം വളരണമെങ്കിൽ അലസത വഴിമാറണം, അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാകണം. ഏതെല്ലാം പാപങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിയിരിക്കുന്നത് തിരിച്ചറിഞ്ഞ് ഈശോയുടെ പക്കലേക്ക് വരാം. കർത്താവേ, ആ മേഖലയിലെല്ലാം ഈ നോമ്പുകാലത്ത് വലിയൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം. അതുപോലെ ചില ദുശീലങ്ങൾ, ദൈവത്തിന് അനിഷ്ടമായ ചില കാര്യങ്ങൾ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, അതിൽ നിന്നെല്ലാം മോചനം കിട്ടുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ ദൈവം നമ്മളെ വളർത്തും. നമ്മളൊന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇക്കാര്യങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, കർത്താവേ, ഈ മേഖലകളിലേക്കെല്ലാം അവിടുന്ന് കടന്നു വരണമേ, സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ എന്ന് യാചിച്ച് നമുക്കിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കാരുണ്യവനായ കർത്താവേ, അവിടുത്തെ കരമുയർത്തി ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ഈ നോമ്പുകാലം പ്രാർത്ഥനയിൽ ഞങ്ങൾ വളരണം കർത്താവെ. അതിന് അവിടുന്ന് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു കാലഘട്ടം ഈശോയെ മറ്റ് കാര്യങ്ങളെക്കാളെല്ലാം ഉപരിയായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ അനുകമ്പയുള്ളവരായി മാറണം. പാപത്തിൻ്റെ കെട്ടുകൾ പൊട്ടിച്ച് കർത്താവെ സുകൃതങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തുടങ്ങുമ്പോൾ അനുകമ്പയുള്ള ഹൃദയമുള്ളവരായിട്ട് ഞങ്ങളും മാറും. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അനേകം പാപികളെ നേടിയെടുക്കുവാൻ ഈ വിശിഷ്ടമായ കാലയളവിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം കർത്താവെ, പാപങ്ങളോട് വിട പറഞ്ഞ് ഇനിമേൽ പാപം ചെയ്യാതിരിക്കുവാനുള്ള കൃപ ഈ മക്കൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന ഓരോരുത്തരെയും അങ്ങിപ്പോൾ തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശക്തി ഇവരുടെ മേൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കെട്ടുവാനും അഴിക്കുവാനും സംരക്ഷിക്കുവാനും വിശുദ്ധീകരിക്കുവാനും സുഖപ്പെടുത്തി അനുഗ്രഹിക്കുവാനും പൗരോഹിത്യത്തിൽ അങ്ങ് നൽകിയിരിക്കുന്ന അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശിരസ് മുതൽ പാദം വരെയുള്ള ഇവരുടെ ശരീരഭാഗങ്ങളിലേക്ക് അവിടുത്തെ ശക്തി അയക്കണമേ, സൗഖ്യം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടതെല്ലാം അങ്ങ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കെട്ടുവാനും അഴിക്കുവാനും സുഖപ്പെടുത്തി അനുഗ്രഹിക്കുവാനും പൗരോഹിത്യത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ വിടുതലും സൗഖ്യവും നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിപ്പോൾ ശിരസ് നമിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം ഏറ്റെടുക്കുകയും ചെയ്യാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.